തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാപനത്തിലൊന്ന് വന്ന് നോക്കണം കേട്ടോ. നിങ്ങളിത് ട്രോളി എടുക്കുക, ഇതേപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഓരോരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഇതിലേക്ക് മാറ്റുക.
കണ്ടപ്പോൾ തന്നെ നല്ല വണ്ടറടിച്ചിരിക്കുകയാണ്. നല്ല സൂപ്പർ കളക്ഷനാണ്.
സത്യത്തിൽ കിളി പോയി.
കിളി പോയിരിക്കുകയാണ്.
പലരും നമ്മളെ ഗൾഫ് റിട്ടേൺസ് വരുന്നുണ്ട്, നാട്ടിലുള്ളവർക്ക് തന്നെ പുതിയ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു സപ്പോർട്ട് നിങ്ങൾ എങ്ങനെയാണ് കൊടുക്കുന്നത്?
അത് Kerala ത്തിൽ നല്ല ഇന്ത്യയിൽ എവിടെ പോയാലും നിങ്ങൾക്ക് കിട്ടാത്ത ഡിസൈൻസ് ആയിരിക്കും. നമ്മുടെ അടുത്ത് മാത്രമുള്ള യൂണിക് കളക്ഷൻസ് ആണത്.
എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്, എവിടെയും കാണാത്ത ഡിസൈൻസ് ഉണ്ടോ എന്നുള്ളത്.
അതെ അതെ അതെ. അതെ
FZ rover എന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഹൈ റോഡ് പുത്തമ്പള്ളിക്ക് തൊട്ടടുത്തായിട്ട് grand collections എന്ന് പറയുന്ന വലിയ ഒരു ഷോറൂമിലാണ്. അതായത് നിങ്ങളൊരു fancy ഷോപ്പ് നടത്തുവോ അല്ലെങ്കിൽ പുതുതായിട്ട് തുടങ്ങുവോ, നിങ്ങൾ വീട്ടിൽ വെച്ചിട്ട് ഓൺലൈനായിട്ട് fancy items വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഇതിനൊക്കെയുള്ള സപ്പോർട്ടാണ് grand collections നിങ്ങൾക്ക് തരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞതൊരു വലിയൊരു ലോകമാണ് കേട്ടോ. എന്തൊക്കെ ഐറ്റംസ് നിങ്ങൾ fancy ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അതൊക്കെ ഒരൊറ്റ കുടക്കീഴിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന Kerala ത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു fancy ഹോൾസെയിൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നേരെ ഗ്രാൻഡ് കളക്ഷൻസിന്റെ വിശേഷങ്ങൾ, ഗ്രാൻഡ് കളക്ഷൻസിന്റെ എല്ലാ വിശേഷങ്ങളും നമ്മളിപ്പോ ചോദിച്ചറിയാൻ പോവാണ്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് ഗോഡ്വിൻ ആണ്.
അതെ.
ഗോഡ്വിൻ, ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 15 വർഷത്തോളം ആയിട്ടുണ്ട്.
15 വർഷത്തെ പഴക്കമുണ്ട് ഇതിനല്ലേ?
അതെ.
ആഹാ, ഓക്കെ. എന്തൊക്കെയാണ് ഇപ്പൊ ഇവിടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റീറ്റെയിലേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത്?
അതെ.
ഓക്കെ, എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ വരുന്നത്?
നമുക്കൊരു ladies fancy ആക്സസറീസിന്റെ ഷോപ്പ് തുടങ്ങാനായിട്ട്, ഒരു റീറ്റെയിൽ ഷോപ്പ് തുടങ്ങാനായിട്ട് വേണ്ട A to Z കാര്യങ്ങൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ട ഡിസ്പ്ലേ സൊല്യൂഷൻസ് ആണെങ്കിലും അതിന്റെ പാക്കിംഗ് സൊല്യൂഷൻസ് ആണെങ്കിലും പ്രൊഡക്ട്സ് മുതൽ നമുക്ക് ഈ സൊല്യൂഷൻസ് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഉണ്ടല്ലേ ഒരു കുടക്കീഴില്?
എല്ലാം ഉണ്ട്. അതെ.
ഓക്കെ, എനിക്ക് ഓരോ സെക്ഷൻ ആയിട്ടൊന്ന് അറിയണമെന്നുണ്ട്, നമുക്കതിലേക്ക് പോവാം.
ഓ തീർച്ചയായിട്ടും. ആദ്യം നമുക്ക് നമ്മുടെ ബാംഗിൾസിന്റെ സെക്ഷൻ കാണാം. ഇവിടെ നമുക്ക് വരുന്നത് മെറ്റൽ ബാംഗിൾസും അതുപോലെ ഗ്ലാസ് ബാംഗിൾസ്, പ്ലാസ്റ്റിക് ബാംഗിൾസ്, ആ ഒരു റേഞ്ച് ഓഫ് പ്രൊഡക്ട്സ് ആണ് നമുക്ക് ഈ ഒരു ഫ്ലോറിൽ വരുന്നത്. എസ്പെഷ്യലി നമുക്ക് ഈ ഫ്ലോറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ് കുറഞ്ഞിട്ടുള്ള ഡെയിലി യൂസിനൊക്കെ പറ്റിയ പോലത്തെ പ്രൊഡക്ട്സ് ആണ് ഇവിടെ കൂടുതലും വരുന്നത്. ഇപ്പൊ നമുക്ക് ഈ കാണുന്ന പോലെ തന്നെ ഇതിപ്പോ ഒരു സെറ്റ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ്. ഇതിനകത്ത് മെറ്റലും ത്രെഡും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന പോലത്തെ ഒരു പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ,
ഇതൊക്കെ നല്ല റേറ്റ് കുറഞ്ഞ റേഞ്ചിലുള്ള പ്രൊഡക്ട്സ് വരുന്നതാണ്.
കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
അതെ അതെ അതെ.
റേറ്റ് കുറവാണെങ്കിലും ആ ഒരു കുറവ് എവിടെയും കാണിക്കാനില്ല.
അതെ, ഇതുപോലത്തെ ഒരു വൈഡ് റേഞ്ചസ് ഓഫ് പ്രൊഡക്ട്സ് ആണ് നമ്മുടെ അടുത്തുള്ളത്.
ഓക്കെ, ഇതെല്ലാം ഓരോരോ സെക്ഷൻ ആയിട്ടാണ് നിങ്ങൾ തിരിച്ചു വെച്ചിരിക്കുന്നത്.
അതെ, ഓരോ സെക്ഷൻസ് ആയിട്ട്.
ഇവിടെ ഈ വില കുറഞ്ഞത് മാത്രമാണ് ഈ കാണുന്നത് ബാംഗിൾസ് കംപ്ലീറ്റ്.
ഈ ഒരു ഫ്ലോറിൽ നമുക്ക് വരുന്നത് വേറൊരു സെക്ഷൻ ആയിട്ട് നമുക്ക് അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയൊരു സെക്ഷൻ വേറെ ഉണ്ട്.
ഇതിന്റെ തന്നെ വില കൂടിയതോ? ഓ, ആ ഒരു സെക്ഷനാണ് നമ്മളിപ്പോ ഈ കാണുന്നത് അല്ലേ? ഈ ഒരു ഫ്ലോറിൽ എന്തൊക്കെയാണ് വരുന്നത്?
ഈ ഫ്ലോറിൽ നമുക്ക് വരുന്നത് ബ്രൈഡൽ സെക്ഷനിൽ വരുന്ന കുറച്ചുകൂടെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബാംഗിൾസ് ആണ് ഈ സെക്ഷനിൽ വരുന്നത്. ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ആന്റിക്കിലുണ്ട്, ADയിലുണ്ട്, അതുപോലെ തന്നെ മെറ്റലിൽ തന്നെ പ്രീമിയം വരുന്ന പ്ലേറ്റിങ്ങും അങ്ങനത്തെ മോഡൽസ് ഒക്കെയാണ് ഈ സെക്ഷനിൽ വരുന്നത്. ഒക്കേഷണലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ പ്രൊഡക്ട്സ് ആണ് ഈ ഒരു സെക്ഷൻ.
ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട്, ഡെയിലി യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല,
അല്ല, കുറച്ചുകൂടെ പ്രീമിയം റേഞ്ചിലേക്ക് വരുന്ന പ്രൊഡക്ട്സ് ആണ്.
ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ടതാണ് ഇതൊക്കെ.
അതെ അതെ. ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് നമ്മളുടെ പ്രീമിയം നെക്ലസുകളുടെ സെക്ഷനിലാണ് നമ്മളിപ്പോ വന്നിട്ടുള്ളത്.
ഇവിടെ ഇങ്ങനെയുള്ള ഐറ്റംസ് കംപ്ലീറ്റ് വരുന്നത് അല്ലേ?
അതെ, ഇവിടെ ഇപ്പൊ നമ്മൾ കാണുന്ന പോലെ തന്നെ ട്രഡീഷണൽ ആന്റിക് ജ്വല്ലറികളിൽ പെടുന്ന കളക്ഷൻസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്.
കുറേ ഐറ്റംസ് കിടക്കുന്നുണ്ടല്ലേ?
അതെ, ആ ഇവിടെ ഈ ഓ അതെ,
ഇത് പുതിയ ട്രെൻഡൊക്കെ ഉണ്ടാവില്ല എല്ലാം, പഴയത് വെച്ചിട്ടുള്ള പരിപാടികളൊന്നുമല്ല,
ഇല്ല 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 ഇല്ല, ലേറ്റസ്റ്റ് ട്രെൻഡുകൾ മാത്രമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ഡിസ്പ്ലേസ് മാത്രമാണ്. ഇതിന്റെ സ്റ്റോക്കുകളും വേറെ ഡിസൈനുകളൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ ബോക്സുകളായിട്ട് അതെ കിടക്കാണ്, കടൽ പോലെ കിടക്കാണ് ഇനിയും കാണാനായിട്ട്.
അതൊക്കെ ഇങ്ങനെ കിടക്കുകയാണല്ലേ, ബോക്സ് കിടക്കുകയാണ്. ഓക്കെ, ഇത് കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ജസ്റ്റ് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത് മാത്രം അല്ലേ?
അതെ, ആ ഈ ട്രഡീഷണൽ ജ്വല്ലറികൾ മാത്രമല്ലാതെ പിന്നെ ഈ സെക്ഷനിൽ വരുന്നത് ഡയമണ്ട് പോലെ ഇരിക്കുന്ന AD എന്ന് പറയുന്ന കളക്ഷൻസിൽ വരുന്ന നെക്ലസുകളും ബാംഗിൾസും ഒക്കെയാണ് വരുന്നത്.
ഓക്കെ,
ഇപ്പൊ നമ്മളുള്ളത് നേരത്തെ കണ്ട പോലത്തെ അല്ലാതെ കുറച്ചുകൂടെ റേറ്റ് കുറഞ്ഞ മാലകളുടെ സെക്ഷനിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
സാധാരണക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാലകളുടെ ഒരു സെക്ഷൻ അല്ലേ?
അതെ, ആ അതെ, ഇവിടെ നമുക്കിപ്പോ വരുന്നത് ഒരു 10 രൂപ മുതൽ നമുക്ക് മാലകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
10 രൂപ മുതൽ മാല സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, ഹോൾസെയിൽ റേറ്റ് 10 രൂപ മുതൽ നമുക്ക് മാലകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഒരു വിവിധ വെറൈറ്റിയിലുള്ള ഒത്തിരി മാലകൾ മാത്രമുള്ള ഒരു സെക്ഷനാണ് ഇത്രയും വലിയൊരു ഈ ഒരു ഫ്ലോറിൽ കിടക്കുന്നത്.
അതെ, ഈ ഒരു ഫ്ലോർ ആ അതെ
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞ് ഇതേപോലെ എല്ലാവർക്കും കണ്ട് മനസ്സിലാക്കിയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും അല്ലേ?
പർച്ചേസ് ചെയ്യണം. അതെ,
അതിനുള്ള ഡിസ്പ്ലേ ഓൾറെഡി നിങ്ങൾ പുറത്ത് വെച്ചിട്ടുണ്ട്.
ആ അതെ
അപ്പൊ അതിന്റെ ഒരു ടെൻഷനും ഇല്ല. ഓക്കെ, എടുക്കുമ്പോൾ നമ്മൾ ആ ഹോൾസെയിൽ റേറ്റ് തന്നെ എടുക്കുക, അതേപോലെ തന്നെ ഹോൾസെയിൽ എടുക്കുന്ന അത്ര ക്വാണ്ടിറ്റി വെച്ചിട്ട് പർച്ചേസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ, ക്വാണ്ടിറ്റിയിൽ വെച്ചിട്ട് എടുക്കാം. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രാൻഡ് കളക്ഷൻസിലെ ഇയർ റിംഗ്സിന്റെ ഒരു സെക്ഷൻ ആണ്. ഇവിടെ നമുക്ക് 5 രൂപ മുതൽ 5000 രൂപ വരെയുള്ള ഇയർ റിംഗ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഓ അത് ശരി, 5 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അത് 5000 രൂപ വരെയുള്ള ഇയർ റിങ്സ് വരുന്നുണ്ട്.
അത്രയും റേഞ്ച് ഓഫ് പ്രൊഡക്ട്സ് നമ്മുടെ അടുത്തുണ്ട്.
ഇതെല്ലാം വേറെ വേറെ സെക്ഷനായിട്ട് ഫ്ലോറുകളായിട്ട് നിങ്ങൾ തിരിച്ചു വെച്ചിരിക്കുന്നല്ലേ?
അതെ, എല്ലാത്തിനും വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഓരോ ഫ്ലോർ തന്നെ നമ്മൾ തിരിച്ചു വെച്ചേക്കാണ്.
അപ്പൊ ഒരു കസ്റ്റമർ ഇവിടെ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് തന്നെ നിന്നിട്ട് എല്ലാവരും കൂടിയിട്ട് ഒരു ബഹളം വെക്കേണ്ട ആവശ്യം വരുന്നില്ല,
ആവശ്യം വരുന്നില്ല. ഓരോരോ സെക്ഷനായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് പോവാം.
അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റും.
അതെ, ഇത് മാത്രമല്ല, നമ്മുടെ ഷോപ്പിൽ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ത്രൂ ഔട്ട് ഒരു കസ്റ്റമർക്ക് ഒരു സ്റ്റാഫിനെ ആയിരിക്കും നമ്മൾ അസൈൻ ചെയ്ത് കൊടുക്കുക. ആ സ്റ്റാഫായിരിക്കും ആ കസ്റ്റമറുടെ ത്രൂ ഔട്ട് പർച്ചേസിൽ കൂടെ ഉണ്ടാവുക.
അതായത് തുടക്കം മുതൽ ലാസ്റ്റ് വരെ കൂടെ ഈ ഒരു സ്റ്റാഫ് ഉണ്ടാവും.
അതെ, ഒരു സ്റ്റാഫ് ഉണ്ടാവും
അപ്പൊ അതുകൊണ്ട് നമുക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ട് അവരുമായിട്ട് സംസാരിക്കാനും ഓരോ കാര്യം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനും പറ്റും അല്ലേ?
തീർച്ചയായിട്ടും. ആ
ഓരോ സെക്ഷനിൽ പോകുമ്പോൾ ആൾക്കാർ മാറി മാറി വരുമ്പോൾ എപ്പോഴും നമുക്കൊരു ടെൻഷനാണ്.
അതെ അതെ. ഈ ഒരു ഫ്ലോറിൽ നമുക്ക് വരുന്നത് ഹെയർ ആക്സസറീസ് ആണ്. ഹെയർ ആക്സസറീസിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ടൈപ്പ് ഓഫ് കളക്ഷൻസും നമ്മുടെ അടുത്തുണ്ട്. ഹെയർ ബാൻഡുകൾ മുതൽ അതുപോലെ തന്നെ bows, hair extensions, hair decorations, bridal യൂസിനും daily യൂസിനും school യൂസിനൊക്കെ പറ്റുന്ന എല്ലാ ടൈപ്പ് ഓഫ് വെറൈറ്റീസും നമുക്ക് ഈ സെക്ഷനിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആക്സസറീസ് കൂടാതെ ഹെയർ വിഗുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, എക്സ്റ്റൻഷൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
വിഗുകൾ നിങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ടോ?
അതെ, Kerala ത്തിൽ തന്നെ ഒരു പക്ഷേ നമ്മളായിരിക്കും ഏറ്റവും അധികം വെറൈറ്റീസും അതുപോലെ തന്നെ അത്രയധികം ക്വാണ്ടിറ്റിയിൽ നമ്മളായിരിക്കും മിക്കവാറും ചെയ്യുന്നുണ്ടാവുക.
അത് നാച്ചുറൽ മെല്ലം വരുന്നുണ്ടോ?
അതെ, രണ്ട് മെറ്റീരിയൽ നമ്മൾ വരുന്നുണ്ട്. നാച്ചുറൽ മെറ്റീരിയൽ, ഒറിജിനൽ മെറ്റീരിയലും അതുപോലെ സിന്തറ്റിക് മെറ്റീരിയലും നമുക്ക് വിഗുകൾ അവൈലബിൾ ആണ്.
കളേഴ്സോ?
ഡിഫറെന്റ് കളേഴ്സിലും മൾട്ടിപ്പിൾ വെറൈറ്റീസിലും നമുക്ക് അവൈലബിൾ ആണ്.
ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടുപോകുന്നതിന്റെ ഇടയിലായിട്ട് ഒരു ചേച്ചിയെ പരിചയപ്പെട്ടു. പേര് രമ്യ ഗിരീഷ്.
രമ്യ ഗിരീഷ്.
ഇവിടെ വന്നിട്ട് ശരിക്കും വണ്ടർ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ കണ്ടിട്ട്. കട നടത്തുന്നുണ്ടോ?
ആ ഉവ്വ് ഉവ്വ്.
ഷോപ്പുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് മൊത്തത്തില്?
ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഈ ഒരു വളയുടെ കളക്ഷനാണ് കണ്ടത്. കണ്ടപ്പോൾ തന്നെ നല്ല വണ്ടറടിച്ചിരിക്കുകയാണ്. നല്ല സൂപ്പർ കളക്ഷനാണ്.
സത്യത്തിൽ കിളി പോയി.
കിളി പോയിരിക്കുകയാണ്.
എല്ലാ സെക്ഷനും കണ്ടോ?
ആ ഉവ്വ് ഉവ്വ്. എല്ലാ സെക്ഷനും കയറി കയറി.
എല്ലാ ഫ്ലോറും കേറി. ഇപ്പം ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, അറിഞ്ഞിട്ടില്ലായിരുന്നു.
അതെ അതെ. ഇവിടെ ഇല്ല ഇല്ല, ഇവിടെ തന്നെ.
ഇനിയുള്ള പർച്ചേസ് ഒക്കെ ഇവിടുന്ന് തന്നെയാണ്. ഓക്കെ, ഇതാണ് ഇവിടെ വരുന്ന ഓരോ കസ്റ്റമറും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അത്രമാത്രം കളക്ഷൻസ് ഇവിടെ കയറി കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ നമ്മുടെ മനസ്സിൽ ആഗ്രഹിച്ചോ അതിലപ്പുറമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണുന്നത്. അത്രമാത്രം കളക്ഷൻസ് ഉണ്ട്.
നമ്മളിപ്പോ ഇത്ര നേരം കണ്ടത് കൂടാതെ cosmetics നമ്മൾ ചെയ്യുന്നുണ്ട്. അതിലും വേണ്ട എല്ലാ പ്രൊഡക്ട്സും നമ്മുടെ അടുത്തുണ്ട്.
അതും ആവശ്യമുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ അല്ലേ, പ്രത്യേകിച്ചിട്ട് fancy ആയതുകൊണ്ട് തന്നെ.
അതെ, അതും ആവശ്യം. അതെ അതെ.
ഞാനൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങളിവിടെ ഹോൾസെയിൽ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ,
ഇപ്പൊ പുതുതായിട്ട് ഇപ്പൊ പലരും നമ്മളെ ഗൾഫ് റിട്ടേൺസ് വരുന്നുണ്ട്, നാട്ടിലുള്ളവർക്ക് തന്നെ പുതിയ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു fancy തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള സപ്പോർട്ട് നിങ്ങൾ എങ്ങനെയാണ് കൊടുക്കുന്നത്?
നമ്മളൊരു ഷോപ്പിന്റെ സെറ്റിംഗ് മുതൽ പ്രൊഡക്ട്സ് എങ്ങനെ പർച്ചേസ് ചെയ്യാം, അതിനെങ്ങനെ പ്രൈസിങ് ചെയ്യാം, ഇതെങ്ങനെ പാക്ക് ചെയ്യാം, എങ്ങനെ ഡിസ്പ്ലേ ചെയ്യാം എന്ന് വേണ്ട ഒരു ഷോപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഷോപ്പ് പുതിയതായിട്ട് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സെറ്റപ്പുകളും നമ്മൾ പറഞ്ഞു കൊടുക്കുക, എല്ലാ സപ്പോർട്ടുകളും നമ്മൾ കൊടുക്കുന്നതാണ്.
അതുപോലെ മറ്റൊരു കാര്യം, ഇപ്പൊ നിലവിൽ fancy ഷോപ്പ് നടത്തുന്നവർ ഒത്തിരി പേരുണ്ടാവും.
ആ,
അവർക്ക് നിങ്ങൾ എങ്ങനെയാണ് സപ്പോർട്ട് കൊടുക്കുക?
അവർക്ക് വേറെ എവിടെയും പോവാതെ ഇപ്പോ പലരും ബോംബെയിലും ബാംഗ്ലൂരൊക്കെ പോയിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത് അവിടെ.
അത് കറക്റ്റ് ആണല്ലേ, ദൂരത്ത് പോയിട്ട് പർച്ചേസ് ചെയ്യണം, 2-3 ദിവസമൊക്കെ എടുക്കും പോയിട്ട് പർച്ചേസ് ചെയ്ത് വരാൻ.
ആ, അതെ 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 അതെ. ആ, പിന്നെ അത് പ്രൊഡക്റ്റ് നാട്ടിലെത്തിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ഓക്കെ,
അപ്പൊ ഇവിടെ ഒന്നും പോവാതെ നമ്മുടെ സ്വന്തം നാട്ടിൽ സ്വന്തം തൃശ്ശൂരിൽ വന്നിട്ട് ഇതെല്ലാം നമുക്ക് ഈസിലി അവൈലബിൾ ആണ്. അതും അവിടെ കിട്ടുന്നേക്കാളും ബെസ്റ്റ് പ്രൈസിൽ നമ്മൾ ഇവിടെ സെല് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതെ. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് മാത്രം വരുന്ന ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഡിസൈൻ കൊടുത്ത് പറഞ്ഞ് മാനുഫാക്ചർ ചെയ്യിപ്പിച്ച് കൊണ്ടുവരുന്ന ഐറ്റംസ് അത് kerala ത്തിൽ നല്ല ഇന്ത്യയിൽ എവിടെ പോയാലും നിങ്ങൾക്ക് കിട്ടാത്ത ഡിസൈൻസ് ആയിരിക്കും. നമ്മുടെ അടുത്ത് മാത്രമുള്ള യൂണിക് കളക്ഷൻസ് ആണത്.
എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്, എവിടെയും കാണാത്ത ഡിസൈൻസ് ഉണ്ടോ എന്നുള്ളത്.
അതെ അതെ അതെ. ആ, അതെ, തീർച്ചയായിട്ടും.
അതും നിങ്ങളടുത്ത് വന്നു കഴിഞ്ഞാൽ കിട്ടും. അതുപോലെ ഇന്ന് വ്യാപകമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, പലരും വീടുകളിൽ നിന്ന് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ ഒത്തിരി പ്രോഡക്റ്റുകൾ വിറ്റിട്ട് നല്ല വരുമാനം സമ്പാദിക്കുന്നുണ്ട്.
അതെ,
നിങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റ് fancy items നമുക്ക് അതേപോലെ സെയിൽ ചെയ്യാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും ഏതൊരാൾക്കും ആർക്കും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഇത്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു നമുക്കൊരു വലിയ ബഡ്ജറ്റോ അല്ലെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റോ ഒന്നും ആവശ്യമില്ല. ഒരു കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ വീട്ടിലിരുന്നുകൊണ്ട് ഇൻസ്റ്റാഗ്രാം വഴിയും വാട്സപ്പ് വഴിയൊക്കെ സെല് ചെയ്യാൻ പറ്റുന്ന ഒരു അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ് നമ്മളുള്ളത്. ഫാഷനും ട്രെൻഡുകളും എത്ര കാലം ഉണ്ടോ അത്രയും കാലം തന്നെ നിലനിൽക്കുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ ഈ അത്രയും ബിസിനസ് നടക്കുന്ന ഒരു ഏരിയ ആണ് ഈ fancy പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്.
ഏതൊരു പ്രോഡക്റ്റ് എടുത്തിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് നന്നായിട്ട് സെയിൽ ചെയ്യാനും വരുമാനം ഉണ്ടാക്കാനും പറ്റുന്ന ഒരു നല്ലൊരു അടിപൊളി ഒരു മേഖലയാണ് അല്ലേ?
അതെ അതെ. ആ,
ഇവിടെ ഇപ്പോൾ ഒരു കസ്റ്റമർ നേരിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യണോ അല്ലെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കുന്ന സിസ്റ്റം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വരുന്നത്?
വൺസ് ഒരു കസ്റ്റമർ വന്ന് പർച്ചേസ് ചെയ്ത പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കുന്നതുകൊണ്ട് ഒരു വിഷമമില്ല. കാരണം അത് റിപ്പീറ്റ് ഓർഡർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് അയച്ചു കൊടുക്കാം. അല്ലാത്ത പക്ഷം ഏറ്റവും ബെറ്റർ നമ്മുടെ സ്റ്റോറിൽ തന്നെ വന്ന് നേരിട്ട് വന്ന് കണ്ടറിഞ്ഞ് കളക്ഷൻസ് എല്ലാം മനസ്സിലാക്കി തൊട്ടറിഞ്ഞ് ഫീൽ ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമുക്ക് ഒരേ പ്രൊഡക്ട്സിൽ തന്നെ ഒരുപാട് വെറൈറ്റീസും ഷെയ്ഡുകളും കളേഴ്സും അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ അതെപ്പോഴും കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പിൽ തന്നെ വന്ന് കണ്ടറിഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
പ്രൈസ് നമുക്ക് എങ്ങനെയാണ് ഇവിടെ വരുന്നത്?
പ്രൊഡക്ട്സിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്കൊരു 5 രൂപ മുതൽ നമുക്കൊരു 5000 രൂപ വരെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അത് മൾട്ടിപ്പിൾ വെറൈറ്റീസിൽ ഏത് റേഞ്ചിൽ നോക്കുകയാണെങ്കിലും ഓരോരുത്തരുടെ ബഡ്ജറ്റിനും എല്ലാം അനുസരിച്ചിട്ട് നമുക്ക് പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്.
ഇത്രയാണ് ഗ്രാൻഡ് കളക്ഷൻസിന്റെ വിശേഷങ്ങൾ. അടിപൊളി കാഴ്ച തന്നെയല്ലേ? എത്രമാത്രം ഏരിയയിലാണ് പടർന്ന് പന്തലിച്ച് കിടക്കുന്നത്. fancy മേഖലയിൽ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പുതിയ പുതിയ ട്രെൻഡിനനുസരിച്ച് ഡിസൈൻസ് നമ്മളെ കൈകളിലേക്ക് എത്തുക എന്നുള്ളൊരു കാര്യമാണ് അല്ലേ? എന്നാൽ ഇവിടെ ട്രെൻഡിനനുസരിച്ച് ഡിസൈൻസ് എന്ന് മാത്രമല്ല, യുണീക്ക് ആയിട്ടുള്ള ഒത്തിരി ഡിസൈൻസ് ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഇവിടെ മാത്രം ലഭിക്കുന്ന ഡിസൈൻസ് പോലും നമ്മൾ കണ്ടു കഴിഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് നമ്മളൊരു വരുമാനം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുള്ള സപ്പോർട്ട് ഇവിടെ നിന്ന് നമുക്ക് തരുന്നുണ്ട്. നിങ്ങൾ സ്വന്തമായിട്ടൊരു കട തുടങ്ങാൻ, fancy ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾ ഓൾറെഡി ഒരു fancy ഷോപ്പ് നടത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ മുംബൈയിലോ അതേപോലെ തന്നെ ബാംഗ്ലൂരൊന്നും പോവാതെ നമ്മുടെ kerala ത്തിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൂടെ തന്നെ ഒരു സ്റ്റാഫ് ഉണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരമാണ് grand collections നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.